ഒരു ശവമഞ്ചം ഉദ്ഘാടനം ചെയ്ത പാലത്തിന്റെ കഥയാണ് സഭയും സമൂഹത്തിൽ അടുത്തത്.
ഇത്തിക്കര എന്ന് കേട്ടിട്ടുണ്ടോ?
ആ ഉണ്ടല്ലോ, കായംകുളം കൊച്ചുണ്ണിയുടെ കൂട്ടുകാരൻ ഇത്തിക്കരപക്കി കേട്ടിട്ടുണ്ട്.
ആ ആ ഇത്തിക്കരയിലെ അന്ന് പാലമില്ല ആറിന് കുറുകെ.
ഉം. ആ.
അതിനുവേണ്ടി ആളുകൾ ബഹളം കൂട്ടിക്കൊണ്ടിരിക്കുക.
ഉം.
ആ ആറ് നീന്തി കടക്കുവാനും അത്ര വീതിയുള്ള ആറ്. അങ്ങനെ അവിടുത്തെ എം എൽ എ മന്ത്രിയായി, പൊതുമരാമത്ത് മന്ത്രി ടി കെ ദിവാകരൻ.
ഉം. ഉം. ഉം.
ദിവാകരൻ അവിടെ പാലം പണിതു.
ഉം.
അദ്ദേഹം പാലം പണിത് കഴിഞ്ഞപ്പോൾ ആളുകൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി.
ഉം.
ഓ, അവരുടെ ചിരകാല സ്വപ്നമല്ലായിരുന്നു.
ഉം.
ഉദ്ഘാടനം തീരുമാനിച്ചു.
ഉം.
ഉദ്ഘാടനം തീരുമാനിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജനുവരി ഇരുപതിന് അതിനുള്ള തയ്യാറെടുപ്പെല്ലാം നടന്നു. അപ്പോഴാണ് പെട്ടെന്ന് മന്ത്രി അസുഖക്കാരനാകുന്നത്.
ഇത്തിക്കര പാലം നേരത്തെ ഈ തിരുവനന്തപുരം മുതൽ വടക്കോട്ടുള്ള എല്ലാ യാത്രയ്ക്കും ഉപയോഗിക്കുന്ന ഒരു പ്രമുഖമായ ദേശീയ പാതയിലെ പ്രമുഖമായ ഒരു പാലമായിരുന്നു ഇത്തിക്കര പാലം. ഈ സംഭവകാലത്ത് ആ പാലം തകർന്നതിൻ്റെ ഫലമായിട്ട് അന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന സ ടി കെ ദിവാകരൻ തന്നെ മുൻകൈയെടുത്ത് ഡിഫൻസുമായി ബന്ധപ്പെട്ട് ഡിഫൻസ് ഈ പാലം തകർന്നപ്പോൾ താൽക്കാലികമായി അവിടെ ഒരു പാലം നിർമ്മിച്ചു. ആ പാലത്തിലൂടെയായിരുന്നു ആളുകളുടെ യാത്രയും മറ്റും. ഈ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായി. സഖാവ് ടി കെ ദിവാകരൻ തന്നെ ഈ പാലം ഉദ്ഘാടനം ചെയ്യണം എന്ന് അവിടുത്തെ പ്രദേശവാസികളുടെയും ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളുടെയും താല്പര്യപ്രകാരം അദ്ദേഹത്തെ അതിന് തീരുമാനിക്കുകയും ചെയ്തിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജനുവരി ഇരുപതിന് പൂർത്തിയാക്കിയ പാലം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കാൻ തീരുമാനിച്ചു. കൊല്ലംകാരുടെ പ്രിയപ്പെട്ട നേതാവ് ടി കെ തന്നെ ഉദ്ഘാടകൻ.
നാടെങ്ങും ആഘോഷം, ഉത്സവ പ്രതീതിയിലായിരുന്നു ദേശം. പക്ഷേ അപ്രതീക്ഷിതമായി രോഗബാധിതനായ ടി കെയെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
അപ്പോൾ അതിൻ്റെ പണിയൊക്കെ പൂർത്തിയായി വരുമ്പോഴാണ് പിതാവിന് അസുഖമായി ഒറീസയിൽ പോകുന്നതും, ഒറീസയിൽ വെച്ച് അസുഖം വന്ന് അവിടെ ചികിത്സയെല്ലാം കഴിഞ്ഞ് ഒരു ഒന്ന് ഒന്നൊന്നര മാസത്തിന് ശേഷമാണ് തിരിച്ചു വരുന്ന വഴിക്ക് ചെന്നൈ ചെന്നൈയിൽ അന്നത്തെ മദ്രാസിൽ അവിടെ ജഗദീശൻസ് ഹോസ്പിറ്റലിലൊരു മൂന്നാഴ്ചയോളം ഒരു മാസത്തോളം ചികിത്സയും കഴിഞ്ഞിട്ടാണ് ഇവിടെ മെഡിക്കൽ കോളേജ് വന്ന് അവിടെയും ഒരു മാസത്തെ ചികിത്സയോളം കഴിഞ്ഞിട്ടാണ് പിതാവ് മരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജനുവരി പത്തൊമ്പതിന് ഇത്തിക്കരപ്പാലം ഉദ്ഘാടനത്തിൻ്റെ തലേന്ന് ഒരു ദേശത്തിൻ്റെ സ്വപ്ന സാഫല്യത്തിനായി അഹോരാത്രം പ്രയത്നിച്ച ആ ജനകീയ നേതാവ് യാത്രയായി. ഉത്സവത്തിമിർപ്പിൽ ആയിരുന്ന ഇത്തിക്കര ദേശത്തെ മുഴുവൻ ടി കെയുടെ വിയോഗം കണ്ണീരിലാഴ്ത്തി. പാലത്തിന്റെ ഉദ്ഘാടനം മാറ്റിവെക്കാനായുള്ള നിർദ്ദേശങ്ങൾ വന്നു. അതല്ല, മറ്റാരെക്കൊണ്ടെങ്കിലും ഉദ്ഘാടനം ചെയ്യിക്കാനുള്ള ആലോചനകളും നടന്നു.
അന്ന് ആ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും വലിയ നീണ്ട കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു അന്ന് അന്നത്തെ ആ പാലം. അന്ന് ഹൈവേ ആയിരുന്നെങ്കിലും അവിടെ ഒരു ചെറിയ വർഷങ്ങൾക്ക് മുമ്പ് ഒരുപക്ഷെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിഞ്ഞ ഒരു പഴയ ചെറിയ പാലമായിരുന്നു ഇത്തിക്കര ആറിന് കുറുകെ അന്നുണ്ടായിരുന്നത്. അന്നത്തെ മന്ത്രി എന്ന നിലയിൽ പിതാവെടുത്ത താല്പര്യവും ആ പാലം ആരംഭിച്ച് നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ അത് പൂർത്തിയാക്കണമെന്ന് അതുവഴി കടന്നു പോകുമ്പോഴെല്ലാം അവിടെ നിർത്തി അതിൻ്റെ പാലത്തിൻ്റെ പുരോഗതി കാലാകാലങ്ങളിൽ പരിശോധിക്കുന്നതുമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞെനിക്കറിയാം.
മെഡിക്കൽ കോളേജിൽ നിന്ന് ഡെഡ് ബോഡി കൊണ്ടുവരുമ്പോൾ അന്ന് താൽക്കാലികമായി പുറത്തൊരു ഡിഫൻസ് ഉണ്ടാക്കിയ ഒരു പാലം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പാലത്തിൻ്റെ അടുത്ത് വന്നപ്പോൾ ജനങ്ങളാകെ നിർബന്ധിച്ചു. അദ്ദേഹം ഉദ്ഘാടനം ചെയ്യാൻ നിർദ്ദേശിച്ചിരുന്ന ഒരു ചടങ്ങാണ് അതിപ്പോൾ. ഡെഡ് ബോഡിയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി തന്നെ ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും ഉചിതം എന്ന് അവിടുത്തെ ജനങ്ങളാകെ കൂടി തീരുമാനിച്ചതാണ്.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജനുവരി ഇരുപതിന് ടി കെ ദിവാകരൻ്റെ മൃതശരീരം വഹിച്ച ശവമഞ്ചം ഇത്തിക്കര പുതിയ പാലത്തിലൂടെ കടത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇത്തിക്കര പാലത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ വലിയൊരു ജനസമുച്ചയം അവിടെ കൂടിയിരിക്കുന്നത്. അതിൻ്റെ കുറുകെ അന്ന് ഒരു കറുത്ത റിബണാണ് കെട്ടിയിരുന്നതെന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ ശവമഞ്ചം വഹിച്ചുകൊണ്ടുള്ള വാഹനം കടന്ന് ആ റിബൺ മുറിച്ചുകൊണ്ടാണ് ആ പാലത്തിൻ്റെ ഉദ്ഘാടനം നടത്തിയതായിട്ട് എൻ്റെ ഓർമ്മ.
ഇത്തിക്കര പാലത്തിൻ്റെ ഉദ്ഘാടനം ഞങ്ങളിങ്ങനെ അറിഞ്ഞിരുന്നു. അന്ന് ഞാൻ കൊച്ചായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ ഇവിടുത്തെ മിനിസ്റ്റർ മരണപ്പെട്ടതായിട്ടൊരു അറിവ് കിട്ടി. അങ്ങനെ പിറ്റേന്ന് ഞങ്ങളെല്ലാവരും പാലത്തിൻ്റെ ഉദ്ഘാടനം കാണാനായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്താണ് പറയുന്നത് ശവമഞ്ച പിന്നെ T K minister T K ദിവാകരൻ്റെ ശവമഞ്ചമാണ് മുമ്പേ ഇതിലേ വരുന്നതെന്ന് കടത്തി വിടുന്നതെന്ന് അറിഞ്ഞ് ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് കണ്ടുകൊണ്ട് നിന്ന്. അന്ന് എൻ്റെ വാപ്പായും ഉമ്മായിക്ക് ഇവിടെ ചായക്കച്ചവടമായിരുന്നു. ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് നോക്കി കണ്ടതാണ്. ആ ശവമഞ്ചം പോയതിന് ശേഷമാണ് മറ്റ് വാഹനങ്ങളൊക്കെ ഇതിലേ പോയത് ഞങ്ങൾ കണ്ടത്.
Opened for traffic on twentieth January nineteen seventy-six with the passage at the cortege of Sri T K Divakaran എന്ന് ഇത്തിക്കര പാലത്തിലെ ശിലാഫലകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇന്നും കാണാം.